അത്രയേറെ രൂക്ഷമായ തരത്തിൽ ജാതിമത വർണ്ണവ്യത്യാസങ്ങൾ സമൂഹത്തിൽ വിവിധതരം മനുഷ്യരെ സൃഷ്ടിക്കുകയും അവർണർ എന്ന് വിളിക്കപ്പെട്ടിരുന്ന കീഴ്ജാതിക്കാരനെ മനുഷ്യനായി പോലും പരിഗണിക്കാതിരുന്ന ആ ഒരു ഇരുണ്ട കാലത്താണ് ശ്രീ സഹോദരൻ അയ്യപ്പൻ കീഴ്ജാതിക്കാരെ സംഘടിപ്പിച്ചുകൊണ്ട് വിപ്ലവകരമായ മിശ്രഭോജനം എന്ന ചടങ്ങ് ഇവിടെ സംഘടിപ്പിച്ചത്. എറണാകുളം ജില്ലയിലെ ചെറായിയിൽ മനോഹരമായി സംരക്ഷിക്കപ്പെട്ടിരിക്കുന്ന സഹോദരൻ അയ്യപ്പൻ്റെ ഭവനം. വിസ്തൃതമായ ഈ സ്ഥലത്ത് നിന്നാൽ വളരെ ശാന്തമായ അനുഭവമാണ് ഉണ്ടാവുക. നിറയെ മരങ്ങളാലും പൂക്കളാലും ചെടികളുമെല്ലാം നിറച്ച് ഇവിടം ആകർഷകമാക്കിയിരിക്കുന്നു. മുസിരിസ് ഹെറിറ്റേജ് യാത്രകളിൽ പ്രധാനപ്പെട്ട ഒരിടമാണ് ചരിത്രപ്രസിദ്ധമായ സഹോദരൻ അയ്യപ്പൻ ഭവനം. മുസിരിസ് ബോട്ട് യാത്ര വഴിയോ എറണാകുളം ജില്ലയിലെ ചെറായിയിൽ എത്തിച്ചേർന്ന ശേഷം മുനമ്പം റൂട്ടിലോ സഞ്ചരിച്ച് വാഹനമാർഗം ഇവിടെ എത്തിച്ചേരാം. മുസിരിസ് പൈതൃക പദ്ധതിയിൽപ്പെടുത്തി ഈ ചരിത്ര സ്മാരകം വളരെ ഭംഗിയായി തന്നെ സൂക്ഷിച്ചിരിക്കുന്നു. ഇവിടുത്തെ സ്മൃതി മണ്ഡപത്തിൽ സ്ഥാപിച്ചിരിക്കുന്ന ഫലകത്തിൽ സഹോദരൻ അയ്യപ്പൻ്റെ വിപ്ലവകരമായ ജീവിതത്തെക്കുറിച്ചുള്ള ഏതാനും വരികൾ ആലേഖനം ചെയ്തിരിക്കുന്നത് കാണാം. ഇവിടെ സഹോദരനയ്യപ്പൻ്റെ വീടിനോട് ചേർന്ന് പുഴയോരത്തായി ഒരു കല്ല് കാണാം. ഇതിനെ കൊതിക്കല്ലെന്ന് വിശേഷിപ്പിച്ചു പോരുന്നു. കല്ലിന് കിഴക്കുവശം തിരുവിതാംകൂർ നാട്ടുരാജ്യത്തിൻ്റെ ഭാഗമായും പടിഞ്ഞാറ് വശം കൊച്ചി നാട്ടുരാജ്യത്തിൻ്റെ അതിർത്തിയുമായി രേഖപ്പെടുത്തിയിരിക്കുന്ന ഈ കല്ല് നാടിൻ്റെ ചരിത്രം തേടിയിറങ്ങുന്നവർക്ക് വളരെ കൗതുകകരമായ ഒരു ചരിത്ര കാഴ്ച തന്നെയാണ്. കായൽ ടൂറിസത്തിന് അനുയോജ്യമായ വിധത്തിൽ ഒരുക്കിയിരിക്കുന്ന ഒരു ബോട്ട് ജെട്ടിയാണ് ഇത്. ഇതിന് സമീപത്തായി മനോഹരമായ ഒരു ചെറിയ ഉദ്യാനവും ക്രമീകരിച്ചിരിക്കുന്നു. കായലിൽ നിന്നുള്ള കാറ്റേറ്റ് ഇതിനിടയിലൂടെ നടക്കുക എന്നതും മനോഹരമായ ഒരു അനുഭവം തന്നെ. ഇവിടെ നിന്നും മുനമ്പം റൂട്ടിലൂടെ അല്പം കൂടി സഞ്ചരിച്ചാൽ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പഴക്കമേറിയ പോർച്ചുഗീസുകാർ നിർമ്മിച്ച പള്ളിപ്പുറം കോട്ടയും മുനമ്പം ഹാർബറും കൂടാതെ വളരെ മനോഹരമായ മുനമ്പം ബീച്ചുമെല്ലാം സന്ദർശിക്കാം.
എന്തായാലും നാടിൻ്റെ ചരിത്രവും സഞ്ചാരവുമൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് കൊച്ചി സന്ദർശിക്കുമ്പോൾ ഈ വഴി കൂടി എന്തുകൊണ്ടും ഉൾപ്പെടുത്താവുന്നതാണ്. സഹോദരനയ്യപ്പൻ ജനിച്ച വീട് എന്ന നിലയിലാണ് ഇവിടം പ്രശസ്തമാകുന്നത്. 3 നില ലൈബ്രറി മന്ദിരം, ഒരു പുരാതന മഠം എന്നിവ ഉൾപ്പെട്ട സഹോദരനയ്യപ്പൻ സ്മാരകം 1985 സാംസ്കാരിക വകുപ്പ് ഏറ്റെടുക്കുകയും ഇപ്പോഴിത് മുസിരിസ് ചരിത്ര പൈതൃക പദ്ധതിയുടെ ഭാഗവുമാണ്. വേദേതിഹാസങ്ങളിൽ പണ്ഡിതനും ഭിഷഗ്വരനുമായിരുന്ന സഹോദരൻ അയ്യപ്പൻ്റെ ജ്യേഷ്ഠൻ അച്യുതൻ വൈദ്യർ അതിഥികളെ സ്വീകരിച്ചിരുന്ന സ്ഥലമാണ് ഈ കാണുന്ന മഠം. ഇവിടെ ശ്രീനാരായണ ഗുരു, മഹാകവി കുമാരനാശാൻ, ഡോക്ടർ പൽപ്പു, വിദ്യാധിരാജ ചട്ടമ്പി സ്വാമികൾ, EV Ramaswamy Naicker തുടങ്ങിയ മഹത് വ്യക്തികൾ ഇവിടെ വന്ന് താമസിച്ചിട്ടുണ്ട്. 1917 മെയ് 29-ന് ചെറായിയിൽ വിവിധ ജാതികളിലെ വ്യക്തികളെ ഒരുമിപ്പിച്ചുകൊണ്ട് സഹോദരനയ്യപ്പൻ നടത്തിയ മിശ്രഭോജനമാണ് അദ്ദേഹത്തിന് ചരിത്രത്തിൻ്റെ ഏടുകളിൽ മഹനീയമായൊരു സ്ഥാനം നേടിക്കൊടുത്തത്. അത് ജാതി വ്യവസ്ഥയിൽ അധിഷ്ഠിതമായ ഉച്ചനീചത്വങ്ങൾ അതിരൂക്ഷമായി ഈ സമൂഹത്തിൽ പിടിമുറുക്കിയിരുന്ന ഒരു കാലം കൂടിയായിരുന്നു. ഭക്ഷണം കഴിക്കുന്നതെല്ലാം മേൽജാതിക്കാരും കീഴ്ജാതിക്കാരും വെവ്വേറെ പന്തികളിലിരുന്ന് തന്നെ. അത്രയേറെ രൂക്ഷമായ തരത്തിൽ ജാതിമത വർണ്ണവ്യത്യാസങ്ങൾ സമൂഹത്തിൽ വിവിധതരം മനുഷ്യരെ സൃഷ്ടിക്കുകയും അവർണർ എന്ന് വിളിക്കപ്പെട്ടിരുന്ന കീഴ്ജാതിക്കാരനെ മനുഷ്യനായി പോലും പരിഗണിക്കാതിരുന്ന ആ ഒരു ഇരുണ്ട കാലത്താണ് ശ്രീ സഹോദരൻ അയ്യപ്പൻ കീഴ്ജാതിക്കാരെ സംഘടിപ്പിച്ചുകൊണ്ട് വിപ്ലവകരമായ മിശ്രഭോജനമെന്ന ചടങ്ങ് ഇവിടെ സംഘടിപ്പിച്ചത്. ഇത് കേരളത്തിൽ ജാതി വിവേചനത്തിനും തൊട്ടുകൂടായ്മയ്ക്കുമെതിരെ നടന്ന പോരാട്ടങ്ങളിൽ ചരിത്ര പ്രാധാന്യമർഹിക്കുന്നത് തന്നെയാണ്. അക്കാലങ്ങളിൽ ഇടവപ്പാതിയിലെ ഇടിമുഴക്കമെന്നാണ് പന്തിഭോജനത്തെ വിശേഷിപ്പിച്ചിരുന്നത്. കുമ്പളത്ത് പറമ്പ് എന്ന പുരാതന കുടുംബത്തിൽ കൊച്ചാവു വൈദ്യൻ്റെയും ഉണ്ണൂലിയുടെയും മകനായി 1889 ഓഗസ്റ്റ് 22-ന് ജനിച്ച അയ്യപ്പൻ 9 മക്കളിൽ ഏറ്റവും ഇളയയാളായിരുന്നു. നന്നേ ചെറുപ്പത്തിൽ തന്നെ അച്ഛൻ മരണപ്പെട്ടു കഴിഞ്ഞപ്പോൾ പിന്നീട് ജ്യേഷ്ഠനായ അച്യുതൻ വൈദ്യരുടെ സംരക്ഷണയിലാണ് വളർന്നത്. ഈഴവ സമുദായത്തിൽ ജനിച്ച അയ്യപ്പന് തൻ്റെ ചെറുപ്രായത്തിലെ വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ തന്നെ ജാതീയമായ ഒട്ടേറെ കൈപ്പേറിയ അനുഭവങ്ങളിലൂടെ കടന്നു പോകേണ്ടി വന്നു. തൽഫലമായി പിന്നീട് അന്ധവിശ്വാസങ്ങളിലും അനാചാരങ്ങളിലും കെട്ടുപിണഞ്ഞ ഒരു സാമൂഹ്യ വ്യവസ്ഥയെ തകർത്തെറിയുവാൻ വിപ്ലവ പ്രസ്ഥാനത്തിൻ്റെ നേതൃത്വം ഏറ്റെടുത്ത് അദ്ദേഹം രംഗത്ത് വരികയായിരുന്നു.
ജാതിക്കെതിരെ സംസാരിച്ചതുകൊണ്ടായില്ല, അത് നമ്മുടെ അനുയായികളിൽ നിന്ന് നീക്കം ചെയ്യുവാനുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടേണ്ടതുണ്ടെന്ന ശ്രീനാരായണ ഗുരുവിൻ്റെ ഉപദേശത്തിൽ നിന്നും ഉൾക്കൊണ്ട വിപ്ലവ വീര്യമാണ് താഴ്ന്ന ജാതിക്കാരെ ഒരുമിച്ചിരുത്തി ചെറായിയിൽ സംഘടിപ്പിച്ച മിശ്രഭോജനം. എന്നാൽ സ്വജാതിയിൽ നിന്നും യാഥാസ്ഥികരിൽ നിന്നും സഹോദരൻ അയ്യപ്പൻ ക്രൂരമായ വേട്ടയാടലിന് വിധേയമാക്കപ്പെട്ടു. അദ്ദേഹത്തിന് നാടുകടത്തണം എന്ന ആവശ്യം പോലും ശക്തി പ്രാപിച്ചു. എന്നാൽ അയ്യപ്പൻ്റെ വിപ്ലവകരമായ ജാതി നശീകരണ പ്രവർത്തനങ്ങൾക്ക് സർവാത്മന എല്ലാ പിന്തുണയും പ്രഖ്യാപിച്ച ശ്രീനാരായണ ഗുരുവിൻ്റെ വാക്കുകൾ അദ്ദേഹത്തിന് വർദ്ധിത വീര്യത്തോടെ തിരിച്ചു വരുവാനുള്ള വഴിയൊരുക്കുകയും യാഥാസ്ഥികരുടെ വെല്ലുവിളികൾ അവസാനിക്കുകയും ചെയ്തു. തുടർന്ന് 1917 അദ്ദേഹം സ്ഥാപിച്ച സഹോദര പ്രസ്ഥാനം വഴി ജാതീയതയ്ക്കും അനാചാരങ്ങൾക്കുമെതിരായ മുദ്രാവാക്യങ്ങൾ കേരളം മുഴുവൻ വ്യാപിക്കുകയും അദ്ദേഹത്തിൻ്റെ വാക്കുകൾക്ക് ജനസമൂഹം കാതുകൂർപ്പിക്കുന്ന അവസ്ഥയുമെല്ലാം ഉണ്ടായെങ്കിലും മിക്കയിടങ്ങളിൽ നിന്നും സവർണ പ്രമാണിമാരുടെ എതിർപ്പുകളും മർദ്ദനങ്ങളുമെല്ലാം നേരിടേണ്ടിയും വന്നു. പ്രാസംഗികൻ, കവി, അധ്യാപകൻ, പത്രപ്രവർത്തകൻ, തൊഴിലാളി സംഘടനാ നേതാവ്, കൂടാതെ തിരുകൊച്ചി മന്ത്രിസഭയിലും നിയമസഭാംഗമായുമെല്ലാം പ്രവർത്തിച്ച അയ്യപ്പൻ കമ്മ്യൂണിസ്റ്റ് ആശയങ്ങളോട് താല്പര്യമുള്ള ആളും അതോടൊപ്പം ഗാന്ധി എന്ന മനുഷ്യനോട് തികഞ്ഞ ആരാധനയും പുലർത്തിയിരുന്നു. ജീവിതത്തിൻ്റെ അവസാന കാലങ്ങളിൽ 15 വർഷത്തോളം സജീവമായ പൊതുപ്രവർത്തനത്തിൽ നിന്നും വിരമിച്ച് വായനയ്ക്കും എഴുത്തിനുമായി സമയം വിനിയോഗിച്ച അദ്ദേഹം 1968 മാർച്ച് 6-ന് ഹൃദ്രോഗബാധിതനായി അന്തരിച്ചു.